ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചുരിദാർ എങ്ങനെയാണ് നമുക്ക് ഫിറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മളൊരു അടിപൊളി ചുരിദാർ ഇഷ്ടപ്പെട്ട് മനസ്സിൽ ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ വാങ്ങും. ചിലപ്പോൾ നമ്മളെ കറക്റ്റ് സൈസിനായിരിക്കില്ല. അപ്പോൾ അവിടെ ഇവിടെ ലൂസായി കിടക്കുമ്പോൾ നമുക്ക് ആ ഒരു മാച്ചായിട്ട് തോന്നാറില്ലല്ലോ. അപ്പോൾ അതൊരു കറക്റ്റായിട്ട് എങ്ങനെയാണ് ഷേപ്പ് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഏകദേശം 22 ഇഞ്ചോളം നമുക്ക് ചെസ്റ്റിൻ്റെ അവിടെ വരുന്നത് നമുക്ക് ഇത്ര തന്നെ വേണ്ട കേട്ടോ. നമ്മുടെ ഷേപ്പിനനുസരിച്ചിട്ട് നമുക്ക് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ഒരു ഷേപ്പ് കൊടുത്താൽ ചിലപ്പോൾ ആ ഒരു ചുരിദാറിൻ്റെ ഭംഗി നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കറക്റ്റ് മെഷർമെൻറ്റ് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് അളവെടുത്തിട്ട് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് വേണ്ടിയത് ഒരു 17 ഇഞ്ചേ നമുക്ക് വേണ്ടിയേ വരുന്നുള്ളൂ. അപ്പം 17 ഇഞ്ചും നമുക്ക് അതിൽ കാണുന്നത് 22 ഇഞ്ചാണ്. അപ്പോൾ 2 ഇഞ്ച് നമുക്ക് രണ്ട് സൈഡിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. 2 ഇഞ്ച് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ നമുക്ക് വേണ്ടി ഒരു 15 ഇഞ്ചാണ്. നമുക്ക് എക്സ്ട്രാ എത്രയാണോ വരുന്നത്, ഇപ്പോൾ 3 ഇഞ്ച് 3.5 ഇഞ്ചോളം ബാക്കി വരുന്നുണ്ടെങ്കിൽ അതിന് ഇഞ്ച് കണക്കാക്കിയിട്ട് രണ്ട് സൈഡിലായിട്ട് ഇപ്പോൾ 3 ഇഞ്ചാണ് എക്സ്ട്രാ വരുന്നതെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് രണ്ട് സൈഡിലായിട്ട് കൊടുക്കുക, മാർക്ക് ചെയ്ത് കൊടുക്കുക, അങ്ങനെ ഷേപ്പ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ആ വേസ്റ്റിൻ്റെ അവിടെ എത്രയാണോ വരുന്നത് അതും നമുക്ക് എത്രയാണോ എക്സ്ട്രാ വരുന്നത് അതിനനുസരിച്ച് അതും മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് ഞാനിത് കറക്റ്റായിട്ട് ചെയ്തെടുക്കുന്നത്. അത് നമ്മളൊരു ഏകദേശം ഒരു മെഷർമെൻറ്റിൽ അല്ലെങ്കിൽ ഏകദേശം ഒരു അളവിൽ നമ്മൾ രണ്ട് സൈഡ് ഷേപ്പ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള ഫിറ്റിങ്സോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് കിട്ടാതെ ഒരു തൂങ്ങിക്കിടക്കുന്ന ഒരു സ്റ്റൈലിലേക്കൊക്കെ മാറും. അല്ലാത്ത സമയത്ത് നമ്മളിതിൻ്റെ സൈഡ് ഓപ്പണും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് വീണ്ടും ചെയ്യേണ്ടി വരും കേട്ടോ. അങ്ങനെ ചെയ്താൽ അതിനാളും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ നമുക്ക് പെട്ടെന്ന് ഒരു നല്ലൊരു പെർഫെക്ഷൻ കാര്യത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് ഇതേപോലെ നമ്മൾ അളന്നിട്ട് നമ്മൾ ഷേപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റ് ഫിറ്റിങ്സിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ആ രീതിക്കൊന്ന് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ സൈഡ് ഓപ്പണും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് ഭയങ്കര പണിയായിരിക്കും നമ്മൾ ആ ഒരു ഷേപ്പിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ. കാരണം നമ്മൾ സൈസ് അല്ലാത്ത സൈസ് വാങ്ങുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നമാണിത്.